ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളെ മാറ്റിൻ്റെ കൂലിയാണ് നമ്മളോട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നൊരു സംശയമാണ്, മാറ്റിൻ്റെ കൂലി എന്നാണ് വരിക, എന്നാണ് വരിക എന്ന്. അപ്പോൾ കഴിഞ്ഞ ജൂൺ വരെയുള്ള കൂലിയൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടിയോന്ന് അറിയില്ല. ജൂൺ വരെയുള്ള കൂലിയൊക്കെ എല്ലാ പഞ്ചായത്തിലും നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള കൂലി എന്ന് പറഞ്ഞാൽ 4-5 മാസത്തെ കൂലിയാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഈ ആഴ്ച റിലീസാക്കുന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല, ഇന്ന ഡേറ്റ് എന്നുള്ളത് നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ആഴ്ച തന്നെ റിലീസ് ഉണ്ടാവുമെന്ന് അറിയാൻ കഴിയുന്നു. അപ്പോൾ മേറ്റുമാർക്ക് എല്ലാവരുടെയും കൂലി ഈ വീക്ക് തന്നെ വരും. ഇനി നിങ്ങളുടെയൊക്കെ FTO ആക്കി വെച്ചിട്ടുണ്ടോയെന്ന് തന്നെ നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. FTO ആക്കി വെച്ചത് മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ, അല്ലാത്തതൊന്നും നിങ്ങൾക്ക് കിട്ടുകയില്ല. അതുകൊണ്ട് FTO ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പൈസ മാത്രമാണ് നിങ്ങൾക്ക് ലഭ്യമാവുക. അപ്പോൾ മേറ്റുമാരെ കൂലി മാത്രമാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ അങ്ങനത്തെ വ്യക്തിഗത ആനുകൂല്യത്തിൻ്റെ ഒക്കെ പൈസയാണ് വരുന്നത്. ബാക്കിയുള്ള പൈസകളൊക്കെ തുടർന്നും വരുന്നതാണെന്ന് അറിയാൻ കഴിയുന്നത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് NMMS ആപ്പിൽ. NMMS ആപ്പിൽ ഇപ്പോൾ മാറ്റുമാരെ പലരും നമ്മളോട് പറയുന്നുണ്ട്, മേറ്റുമാർക്ക് മസ്റ്റോൾ അനുവദിക്കുന്നില്ല, മേറ്റിൻ്റെ മസ്റ്റോൾ അനുവദിക്കുന്നില്ല എന്നുള്ള കാര്യം. അപ്പോൾ നിലവിൽ മേറ്റുമാർക്ക് മസ്റ്റോൾ അനുവദിക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. മേറ്റുമാർക്ക് മസ്റ്റോൾ അനുവദിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അതായത് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിലവിൽ പഞ്ചായത്ത് ലെവൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരുന്നു മുന്നേ, കഴിഞ്ഞ ഒരു 3-4 മാസം വരെയൊക്കെ രജിസ്റ്റർ ചെയ്തിരുന്നത്. അതിനുശേഷം ലെറ്റർ വന്നിട്ടുണ്ട്, ഇങ്ങനെ പഞ്ചായത്ത് ലെവൽ ഒഴിവാക്കിയിട്ട് മാറ്റായിട്ട് തന്നെ നിലവിലുള്ള എല്ലാ മാറ്റുമാർക്കും രജിസ്റ്റർ NMMS ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള ലെറ്റർ വന്നിട്ടുണ്ട്. അത് ചില പഞ്ചായത്തുകളൊക്കെ അത്ര കാര്യമാക്കി എടുത്തില്ല. അത് എന്തെങ്കിലും ഓപ്ഷൻ മാറുമ്പോൾ ഒക്കെ മാറ്റിയെടുക്കാന്നായിരുന്നു വിചാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പം നിലവിൽ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ മാറ്റിൻ്റെ വേതനം നൽകാൻ പറ്റുകയുള്ളൂ. അപ്പം മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് അത് പഞ്ചായത്ത് ലെവലിൽ നിന്ന് നിങ്ങൾക്ക് മസ്റ്റോൾ അലോട്ട് ചെയ്ത് തന്നാൽ നിങ്ങൾ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത മസ്റ്റോൾ മാത്രമേ കാണിക്കുകയുള്ളൂ. അപ്പോൾ മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്ത മസ്റ്റോളുകൾ നിങ്ങളുടെ ഫോണിൽ വന്നതിന് ശേഷം നിങ്ങൾ അത് NMS ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ കൂലി ലഭ്യമാക്കൂ, 700 രൂപ കൂലി തോതിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് പല പഞ്ചായത്തിലും ഇപ്പോൾ സർട്ടിഫിക്കറ്റ് നൽകാത്തത് കൊണ്ടൊക്കെ നൽകുന്നില്ല എന്നൊക്കെ അറിയാൻ കഴിയുന്നുണ്ട്. നമ്മളെ അധികം വീഡിയോസ്, നമ്മളെ വീഡിയോസ് കാണുന്നത് കൊല്ലം, തിരുവനന്തപുരം ജില്ലക്കാരാണെന്ന് തോന്നുന്നു. അവരാണ് നമ്മളോട് സംശയങ്ങളും കാര്യങ്ങളും ചോദിക്കുന്നത്. അപ്പോൾ അവരൊക്കെ പറയുന്നത് അവർക്ക് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ല എന്നുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് മാറ്റായിട്ട് നിലവിൽ 3 ദിവസത്തെ ഇതിൻ്റെ കോഴ്സ് ഉണ്ടായിരുന്നു. അത് അറ്റൻഡ് ചെയ്തവർക്കാണ് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം എന്നാണ് പറയുന്നത്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ 3 ദിവസം ട്രെയിനിങ് അറ്റൻഡ് ചെയ്തവരെ നിങ്ങൾക്ക് മാറ്റായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. അങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം NMMS ആപ്പിൽ അവർ അറ്റൻഡൻസ് എടുക്കുന്ന ദിവസത്തെ മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. അത് എന്തെങ്കിലും കാരണവശാൽ NMMS ആപ്പിലും അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ വരികയൊക്കെ ആണെങ്കിൽ അത് കിട്ടില്ല.
പിന്നീട് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, NMS app upload ആയിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസത്തെ കൂലി ലഭിക്കില്ലേ എന്നുള്ള കാര്യം പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം, അതായത് നിലവിൽ നിങ്ങളുടെ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് അതിന് ഒരു ഇളവ് തരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഹാജർ രേഖപ്പെടുത്തുന്നതിന് ഇളവ് നൽകേണ്ട ദിവസത്തിലുണ്ടായ സാങ്കേതിക പ്രശ്നത്തിൻ്റെ സ്ക്രീൻഷോട്ട്, അത് നിങ്ങൾക്ക് എന്താണ് ആ ഫോണിൽ ഇഷ്യൂ കാണിക്കുന്നത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട്, ഈ വിവരണം കാണിച്ച് ഇളവ് നൽകേണ്ട ദിവസത്തിൽ ഹാജരായ തൊഴിലാളികളുടെ 2 നേരത്തെ ഫോട്ടോകൾ ഉൾപ്പെടെ മേറ്റ് ഗ്രാമപഞ്ചായത്തിന് നൽകിയ അപേക്ഷ. അതായത് നിങ്ങളൊരു അപേക്ഷ നൽകണം, അതിൻ്റെ കൂട്ടത്തിൽ ഈ 2 നേരത്തെ, അതായത് രാവിലെ എടുത്ത ഗ്രൂപ്പ് 10 ആളുകളാണ് മസ്റ്റോളുള്ളതെങ്കിൽ ആ 10 പേരുടെ ഫോട്ടോ, പിന്നെ അതേമാതിരി ഉച്ചയ്ക്ക് ശേഷം ഇവരെ നിർത്തിക്കൊണ്ട് ഫോട്ടോ എടുത്ത് നിങ്ങൾ ആ മാറ്റിന് പഞ്ചായത്തിൽ അപേക്ഷയോടൊപ്പം അതിൻ്റെ കോപ്പിയും കൂടി സമർപ്പിക്കണം. പിന്നെ ഈ അപേക്ഷ ഗ്രാമപഞ്ചായത്ത് AE overseer പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ആ ദിവസത്തെ ഇളവ് നൽകുമെങ്കിൽ അത് നൽകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്തില്ല പൈസ ലഭിക്കില്ല എന്നുള്ള കാര്യം. അപ്പോൾ അതിന് ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, അതായത് മിഷൻ ഡയറക്ടർ തന്നെ പറയുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷം അതായത് ആഫ്റ്റർനൂൺ ഫോട്ടോകൾ കൃത്യമായി അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്ന് ഗ്രാമപഞ്ചായത്തിൽ ഉറപ്പാക്കേണ്ടത്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം NMS photo 2 പ്രാവശ്യം അപ്ലോഡ് ചെയ്യുന്ന മസ്റ്റോളുകൾക്ക് മാത്രം വേജ് ലിസ്റ്റ് തയ്യാറാക്കുന്ന രീതിയിൽ NREGS സോഫ്റ്റ്വെയറിൽ മാറ്റം കൊണ്ടുവരുന്നുണ്ട് അറിയിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളോട് രാവിലെ ഫോട്ടോയും ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുത്താൽ മാത്രമേ വേജ് ലിസ്റ്റ് ജനറേറ്റ് ആവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ രാവിലെ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ അപ്ലോഡ് ചെയ്യണം എന്നുള്ള നിർബന്ധമുള്ള കാര്യമാണ്. പലരും തന്നെ ഈ കാര്യത്തിൽ വീഴ്ച വരുത്തുന്നുണ്ട്. അതായത് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ അപ്ലോഡ് ചെയ്യാത്ത ഒരു പ്രവണതയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം കൂടി ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ മേറ്റുമാർക്ക് സെമി സ്കിൽഡ് മസ്റ്റോൾ അനുവദിക്കണം. മേറ്റിൻ്റെ പേര്, ID, designation, muster roll number, മേറ്റായി ജോലി ചെയ്യുന്ന ദിവസം എന്നിവ നൽകി കഴിഞ്ഞാൽ ബ്ലോക്ക് തലത്തിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി മേറ്റുള്ള മസ്റ്റോൾ ജനറേറ്റ് ചെയ്യും. ഒരു ദിവസം, അതായത് മേറ്റിന് കൂലി നൽകണമെങ്കിൽ ഇക്കാര്യം കൂടി റെഡി ആയിട്ട് എടുത്താൽ മാത്രമേ മേറ്റിന് 700 രൂപ കൂലി നൽകേണ്ടതുള്ളൂ, അല്ലെങ്കിൽ 700 രൂപ കൂലി നൽകേണ്ടതില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ദിവസം 2 നേരവും NMS മുഖേന ഹാജർ രേഖപ്പെടുത്തിയാൽ മാത്രമേ മേറ്റുമാർക്കുള്ള സെമി സ്കിൽഡ് വേതനം പൂർണ്ണമായി ലഭ്യമാക്കുകയുള്ളൂ. NREGS സോഫ്റ്റ്വെയറിൽ തന്നെ മേറ്റുമാർക്കുള്ള വേതനം കാൽക്കുലേറ്റ് ചെയ്യും. അതായത് നിങ്ങൾ 2 നേരം ഫോട്ടോ എടുത്താൽ മാത്രമേ നിങ്ങൾക്കുള്ള വേതനം ലഭ്യമാകുകയുള്ളൂ. പിന്നെ രാവിലെ മാത്രം ഹാജർ രേഖപ്പെടുത്തുകയും പകുതി വേതനം മാത്രമേ സെമി സ്കിൽഡ് മേറ്റിന് ലഭ്യമാവുള്ളൂ. അതായത് ഒരു നേരത്തെ ഫോട്ടോയാണ് നിങ്ങൾ പലരും നമ്മളോട് ചോദിക്കുന്ന കാര്യമാണ് ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കേണ്ടതില്ല. അപ്പോൾ രാവിലെ മാത്രമാണ് നിങ്ങൾ ഫോട്ടോ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് 346, അപ്പോൾ ഒരു നേരത്തെ 700-ന് നേർ പകുതിയെ നൽകേണ്ടതുള്ളൂ എന്നാണ് ഈ ഇതിലൊക്കെ പറയുന്നത്.
ഒരു ഫോട്ടോയും അപ്ലോഡ് ചെയ്തിട്ടില്ല എങ്കിൽ മേറ്റിന് വേതനം ഒന്നും തന്നെ ലഭ്യമാക്കില്ല. അതായത് മാറ്റ് NMSൽ ഫോട്ടോ അപ്ലോഡ് ചെയ്താൽ മാത്രമേ മേറ്റിന്റെ സെമി സ്കിൽഡ് മസ്റ്ററോൾ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്തില്ലെങ്കിൽ മേറ്റിന് കൂലി ലഭ്യമാവില്ല എന്നാണ് ഇതിൽ പറയുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള അപാകതയും ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ NMS ആപ്പിൽ നിന്ന് അടുത്ത ദിവസം ഫോട്ടോ എടുക്കാൻ മേറ്റിന് സാധിക്കുകയില്ല. അതായത് എന്തെങ്കിലും തരത്തിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് മാറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അടുത്ത ദിവസം നിങ്ങൾക്ക് NMS ആപ്പിൽ അപ്ലോഡ് എടുക്കാൻ, മസ്റ്ററോൾ അറ്റൻഡൻസ് എടുക്കാൻ പറ്റുകയില്ല എന്ന് പറയുന്നത്. കൂടാതെ അപാകതയുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്ത ദിവസത്തെ വേതനം ലഭ്യമാവില്ല, അത് ആ ദിവസത്തെ വേതനം ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. പിന്നത്തെ പറയുന്നത്, നിങ്ങൾക്ക് മാറ്റിന് ഏതെങ്കിലും മസ്റ്ററോൾ അനുവദിച്ച് തന്നിട്ടുണ്ടെങ്കിൽ ആ മസ്റ്ററോൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ മാറ്റുമാരെ വേതനം ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ മസ്റ്ററോളുകളൊക്കെ അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അത് രണ്ട് നേരം ഫോട്ടോ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് 700 രൂപ കൂലി ലഭ്യമാക്കുകയുള്ളൂ. പിന്നെ നമ്മൾ സെമി സ്കിൽഡ് തൊഴിലാളിയായിട്ട് മസ്റ്ററോൾ കിട്ടണമെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് പറയുന്നത്. എല്ലാ മേറ്റുമാർക്കും വിദഗ്ധ അർദ്ധവിദഗ്ധ തൊഴിലാളികൾക്ക് തൊഴിൽ കാർഡ് നിർബന്ധമാണ്. വിദഗ്ധ അർദ്ധവിദഗ്ധ തൊഴിലാളികൾക്ക് ആധാർ അധിഷ്ഠിതമായിരിക്കും വേതനം നൽകുന്നത്. ഒരു മാറ്റിന് ഒന്നിലധികം മാറ്റ് ID നൽകുന്നത് ഒഴിവാക്കേണ്ടതാണ്. ഒരു തൊഴിൽ കാർഡിന് ഒരു മാറ്റ് ID മാത്രമേ ലഭ്യമാകുകയുള്ളൂ. മേറ്റുമാരെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള ഓപ്ഷൻ ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ ലഭ്യമാകും. അപ്പോൾ നിങ്ങൾ ഇതിൽ പറയുന്ന എന്തെങ്കിലും വീഴ്ച ഒരു വട്ടം അല്ല, തുടർച്ചയായിട്ട് പോന്നാൽ നിങ്ങളുടെ ബ്ലാക്ക് ലിസ്റ്റ് പെടുത്താന്നാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ബ്ലാക്ക് ലിസ്റ്റ് പെടുത്തിയ ഒരാൾക്ക് മാറ്റിന്റെ ആനുകൂല്യങ്ങളോ മാറ്റായിട്ട് നിൽക്കാനോ സാധിക്കുകയില്ല എന്നാണ് അറിയുന്നത്. മാറ്റ് മസ്റ്ററോൾ എഡിറ്റ് ചെയ്യാൻ ഹാജർക്കുറവ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ ബ്ലോക്ക് ലോക്കിലും ലഭ്യമാകും. അപ്പം NMS daily attendance view റിപ്പോർട്ടിൽ മാറ്റ് ID കൂടി ഇൻക്ലൂഡ് ചെയ്യും. അപ്പോൾ ഇത്രത്തോളമാണ് NMS ആപ്പിനെ കുറിച്ച് ഇതിൽ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ശ്രമിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാവുന്നതാണ്. നമ്മൾ കമൻറ്റിലൂടെ തന്നെ മറുപടി നൽകുന്നതാണ്. Okay, thank.